കുന്നംകുളത്തിനടുത്തുള്ള പട്ടിത്തറ പഞ്ചായത്തിലെ, പട്ടിത്തറ എന്ന പഞ്ചായത്തിൻ്റെ പേര്, നല്ല പേര്, അവിടെയുള്ളൊരു വീട്ടിൽ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള സീനുകൾ എടുത്തതിന് ശേഷം ബ്രേക്ക് പറഞ്ഞു. ആളുകളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ശേഷം ശങ്കരാടി ചേട്ടന് സീനില്ല, മറ്റുള്ള ആൾക്കാരൊക്കെ അഭിനയിക്കുന്ന സീനാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം വേണമെങ്കിൽ അദ്ദേഹത്തിന് വിശ്രമിക്കാം. അദ്ദേഹം ഒരു സ്ഥലത്തിങ്ങനെ പാതി വിശ്രമത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുതിയ സീൻ എടുക്കാൻ വേണ്ടി ജനറേറ്റർ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് അതിങ്ങനെ നോക്കിയിട്ട് അത് സീൻ എടുത്തോണ്ടിരിക്കുകയാണ് ഷൂട്ടിങ്ങിന് വേണ്ടി. അത് നോക്കിയിട്ട് പുള്ളി പറഞ്ഞു, ഡേ ആ ജനറേറ്റർ ഓഫ് ചെയ്യണം, മനുഷ്യനിവിടെ കിടന്നുറങ്ങണം, അങ്ങനെ പറഞ്ഞു. വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നെന്ന് പറയുന്ന ആ സിനിമ. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ വിളിച്ചു പറഞ്ഞു, ചെറിയൊരു കുറച്ച് സീനുകളിൽ മാത്രമേ ശങ്കരാചാര്യ ചേട്ടൻ വരുന്നുള്ളൂ, എങ്കിലും ശങ്കരാചാര്യ അത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ, 2 ദിവസം കഴിഞ്ഞാണ് ഷൂട്ടിങ്, 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി പാലക്കാട്ടെത്തി. അപ്പം ഞാൻ കണ്ടു, ചോദിച്ചു എന്താ ഇന്ന്? അല്ല, ഞാൻ നേരത്തെ ഇങ്ങ് പോകുന്നു, കഥാപാത്രത്തെ ഒന്ന് പഠിക്കാമല്ലോ, ആ സീനുകളൊക്കെ ഇങ്ങോട്ട് എടുക്കൂ, ഞാൻ വേണമെങ്കിൽ ചില ചിത്രപ്പണികളൊക്കെ ചെയ്തു നോക്കട്ടെ. എന്നുവെച്ചാൽ സീനുകളിൽ കഥാപാത്രത്തിനാവശ്യമായ എന്തെങ്കിലും പൊടിപ്പും തൊങ്ങലുമൊക്കെ വേണമെങ്കിൽ അതൊക്കെ ശരിയാക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ കഥ മനസ്സിലുണ്ടെങ്കിലും ഒരു സീൻ പോലും ഇല്ല, എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചിത്രപ്പണി ചെയ്യണമെങ്കിൽ ഇപ്പം സീൻ വേണമല്ലോ. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞു സീനൊന്നും എഴുതിയിട്ടില്ല. ആദ്യത്തെ സിനിമയ്ക്ക് സീൻ ഇതുവരെ 2 ദിവസം മാത്രം ഷൂട്ടിങ് ഉള്ളൂ, അപ്പോൾ സീൻ എഴുതിയിട്ടില്ല എന്നോ. ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാനാ, അത് ഉടനെ ശരിയാവും, ഞാൻ എഴുതിയിട്ട് ഞാൻ കൊടുത്തേച്ചേക്കാന്ന് പറഞ്ഞു. ശങ്കരാടി ചേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു വിചിത്രമായ നിരവധി സ്വഭാവങ്ങൾ ഉള്ള ആളാണ്. പ്രധാനമായും അദ്ദേഹത്തിന് നല്ല പിശുക്കുണ്ടായിരുന്നു. പിശുക്കെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ കാര്യങ്ങളും, പിശുക്കിൻ്റെ പല കാര്യങ്ങളും എനിക്കിവിടെ പരസ്യമായി പറയാൻ പറ്റാത്ത രീതിയിലുള്ള പിശുക്കുകളുണ്ട്. അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും മണിയൻപിള്ള രാജുവും ഞാനും ഒരു ദിവസം വളരെ കാര്യമായി അദ്ദേഹത്തിൻ്റെ മുറിയിലിരുന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാ ചേട്ടാ ഇത്രയും പിശുക്കുന്നത്? അപ്പോൾ അദ്ദേഹം സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്കൊക്കെ കാശ് ചിലവാക്കുന്നതായിരിക്കും സന്തോഷം, എന്നെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം ചിലവാക്കാതിരിക്കുന്നോ അതാണ് എൻ്റെ സന്തോഷം.